Hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ആട്ടമാവ് എടുക്കാം. ഇതിലേക്ക് ഒരു 2 തവി ആട്ടമാവ് എടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടാം. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പിടി കപ്പലണ്ടിയും കൂടി ഇടുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന അതേ രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിക്കാം. അതിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. മാവിലൊന്ന് മുക്കിയെടുത്ത് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയാലും മതി. ഇനി ഇതൊന്ന് പരത്തിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നമുക്ക് നല്ല ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം.
ഇതൊരു ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതേപോലെ ബാക്കിയുള്ള മാവ് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഓരോന്ന് വീതം നമുക്കിതിലേക്കിട്ട് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് വശവും നല്ല ഗോൾഡൻ കളറാവുന്നവരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി കണ്ടോ, വളരെ ഈസി ആയിട്ട് നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിലേക്ക് ആട്ടമാവ് ഞാൻ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് മൈദ കൂടി ഇടാം. ബാക്കിയുള്ള മാവെല്ലാം ഇത് കണക്ക് പരത്തി എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ ഈസി സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.